ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വലിയ ഇൻട്രോ കാര്യങ്ങളൊന്നുമില്ല. ഇത് കഴിഞ്ഞ നവംബർ ഏഴിൽ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഭയങ്കര കൺഫ്യൂസിങ് ആയിരുന്നു, ഇടണോ വേണ്ടയോ എന്നുള്ളതിൽ. പിന്നെ ഞാൻ ആലോചിച്ചു, ഓക്കെ എന്നാൽ പിന്നെ ഞാനൊരു വീഡിയോ ആക്കിയിട്ട് ഓൺ വോയിസ് ഒക്കെ ചെയ്ത് ഇടാന്ന്. അങ്ങനെയാണ് ഈ വീഡിയോ ഇടുന്നത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒരു വ്ളോഗായിട്ടൊന്നും ഞാൻ എടുത്തിട്ടേ ഇല്ല. പക്ഷേ ഇത് എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു മെമ്മറി ആയതുകൊണ്ട് അതൊന്ന് മെമ്മറബിൾ ആക്കി വെക്കണം എന്നുള്ള സാധനം കൊണ്ട് കുറച്ച് ക്ലിപ്സ് എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതിനകത്ത് കാര്യമായിട്ട് വലിയ ഫങ്ഷൻ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, ഫോട്ടോഷൂട്ടായിരുന്നു ഉണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ നമ്മൾ റിൻഷാനെ, അതുപോലെ തന്നെ എൻ്റെ ഒരു കസിനെ, പിന്നെ എൻ്റെ സിസ്റ്റേഴ്സ്, പിന്നെ ജെലിക്കാൻ്റെ അനിയൻ്റെ വൈഫ്, അത്ര പേര് മാത്രമേ ഉണ്ടായിരുന്നു. ഒരു കുഞ്ഞ് ഫങ്ഷനായിരുന്നു. നവംബർ പത്തിന് എന്തായാലും നമ്മൾ വീട്ടിലൊരു ഫങ്ഷൻ വെക്കുന്നുണ്ട്. കാരണം എല്ലാവർക്കും വരാൻ സൗകര്യത്തിന് വേണ്ടിയിട്ട് അപ്പോഴേക്ക് മാറ്റിയതാണ്. ഇവിടെ ജസ്റ്റ് ഒരു ഫോട്ടോഷൂട്ട് കാര്യങ്ങളായിരുന്നു. പിന്നെ കൊളാബായിട്ട് ഫസീലത്തെ ആയിരുന്നു നമുക്ക് മെസ് മേക്കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തു തന്നെ. അടിപൊളി മേക്കപ്പാണ്. നിങ്ങൾക്ക് ഇപ്പോൾ എൻ്റെ വീഡിയോനകത്ത് ഇതിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ഞാൻ റീലായിട്ടും അതേപോലെ തന്നെ ഷോർട്സ് ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെക്കൗട്ട് ചെയ്യുക. ഇൻസ്റ്റഗ്രാം പേജ് എന്തായാലും ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചെക്ക് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫങ്ഷനൊക്കെ എന്തായാലും അടിപൊളിയായി. ഈ ഡെക്കോറും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്തതാണ് കേട്ടോ. അപ്പം അതിൻ്റെതായ ചെറിയ പോരായ്മകളുണ്ട്. പക്ഷെ വീഡിയോ എടുത്തതിലും അതേപോലെ തന്നെ ഫോട്ടോയിലാക്കായാലും നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഒന്നുകൂടെ കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ? Okay, ready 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 ready. തല കുറച്ച് പൊന്തിക്ക്, രണ്ടാള് രണ്ടാള് തല പൊന്തിക്ക്. ഓക്കെ, അങ്ങനെ മതി. ഓക്കെ,
ഒരു കേക്കിനെ തന്നെ ഒരു അഞ്ചാറ് വട്ടം ഞങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് നല്ല രീതിയിൽ ഫോട്ടോയും അതേപോലെ തന്നെ വീഡിയോയും കിട്ടണമായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു നാലഞ്ച് തവണയെങ്കിലും ഞങ്ങൾ ആ കേക്കിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും കേക്കൊക്കെ കട്ട് ചെയ്തു, എല്ലാവർക്കും കൊടുത്തു. പിന്നെ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയും കൂടിയാണല്ലോ, അതായത് നവംബർ ഏഴ് എന്ന് പറയുന്നത് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയും കൂടിയാണ്. സോ ഫസ്റ്റത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ജില്ലിക്ക് ഗൾഫിലായിരുന്നു. സെക്കൻഡ് വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ ലേബർ റൂമിലും ജിലിക്ക പുറത്തുമായിരുന്നു. അന്നും സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ തേർഡ് ആനിവേഴ്സറിക്കെങ്കിലും ജിലിക്ക ഇവിടെ വേണമെന്നുള്ളത് എൻ്റെ വാശിയായിരുന്നു കേട്ടോ. ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ട് നിൽക്കും, ജിലിക്ക സെയ്യുവിൻ്റെ birthdayയും നമ്മുടെ മൂന്നാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്, അതിനെങ്കിലും നമ്മൾ വേണം, അങ്ങനെ ഞാ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും കേട്ടോ. അങ്ങനെ ജിലിക്ക അൽഹംദുലില്ലാ അവിടെ എത്തി. നല്ല രീതിയിൽ ഫങ്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ വിചാരിച്ചതിലും എന്താ പറയുക, ഒരു ഡ്രീംലി എഫക്റ്റ് ആയിരുന്നു ശരിക്കും എനിക്കുണ്ടായിരുന്നത്. കാരണം ഞാൻ അത്ര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ ഞങ്ങളുടെ കുറച്ച് എൻ്റെ സെയ്യുവിൻ്റെയും ജെലിക്കാൻ്റെ ഒക്കെ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അറിയില്ല.
അതാ പോയി.
കുട്ടി എവിടെ?
അടിപൊളിയാണ്.
അതിപ്പോ ഇപ്പൊ കരയും.
അതാ അതാ അതാ.
അങ്ങനെ അങ്ങനെ ചിരിച്ചു.
കയ്യെത്തി കൊടുക്ക എല്ലാരും.
ഓക്കെ, നിങ്ങൾ ചിരിച്ചിരുന്നു കേട്ടോ. നിങ്ങൾ നിങ്ങൾ കളി ഇതൊക്കെ നോക്ക്, ഇവിടെ നോക്ക്, ചിരിച്ചിക്ക് ചിരിച്ചിക്ക്.
ആ ആ ആ ആ റൂ- റൂയി
നിങ്ങൾ ചിരിച്ചിരുന്നായി, ഓനെ വിളിക്കണ്ട.
അതാ അതാ ചിരിപ്പിക്ക് പാത്തി
ആ, ഒന്ന് കൂളാക്കോനെ.
കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ സെയ്യു ഫുള്ള് ടെറർ മൂഡായിട്ടോ. കാരണം ഒരു സാധനം കൊടുത്തിട്ടോ എനിക്ക് വേണ്ട. പിന്നെ ബലൂൺ ഇങ്ങനെ കടിച്ചിട്ട് പൊട്ടിക്കാൻ നോക്കുക, അങ്ങനത്തെ ഒക്കെ എന്തെല്ലോ ഒരു കളിയായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ ഈ ഒരു ടൈം അറിയാമല്ലോ, നമ്മൾ എത്ര നല്ല രീതിയിൽ ഫോട്ടോസും വീഡിയോസും എടുത്താലും തന്നെ നല്ലോണം കിട്ടൂല. അത് കഴിഞ്ഞ് പിന്നെ സെയ്യുവിനെ മാറ്റി ഞങ്ങൾ കുറച്ച് കപ്പിൾ ഫോട്ടോസായി എടുക്കാൻ വിചാരിച്ചു കേട്ടോ. കാരണം ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയും കൂടെ ആണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു സെപ്പറേറ്റ് കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ചിരിക്ക്, ഫേസ് കുറച്ച് അപ്പ് ചെയ്യുന്നത്. ഓക്കെ, ചിരിക്കുന്നതിന് നല്ല ചിരിച്ചോ. ഒരു കൈ അടിച്ചു കൊടുക്ക എല്ലാരും,
ഹാപ്പി ബർത്ത്ഡേ
ഒരു കൈ അടിച്ചു കൊടുക്കേ.
അല്ല, Happy anniversary.
അങ്ങനെ പിന്നെ കേക്കെല്ലാം കട്ട് ചെയ്ത് ഞങ്ങൾ കഴിച്ച് സെറ്റായതിന് ശേഷം സെയ്യുവിൻ്റെ കുറച്ച് സിംഗിൾ ഫോട്ടോസ് കിട്ടുമെന്നുള്ള നോക്കുകയാണ് കേട്ടോ. അപ്പം സെയ്യുവിൻ്റെ പകുതി കേക്ക് അവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഏകദേശം കിട്ടാത്ത രീതിയിൽ നമുക്ക് കുറച്ച് സിംഗിൾ ഫോട്ടോസ് എങ്ങനെ എടുക്കുക എന്ന് വിചാരിച്ചു. ഞങ്ങൾ ആദ്യം തന്നെ കുറച്ച് ആൾക്കാർ എല്ലാവരും കൂടി ഇരുന്നുള്ള ഫോട്ടോസ് എടുത്തുകൊണ്ട് സിംഗിൾ ഫോട്ടോസ് കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ എന്റെ സെയ്യുവിൻ്റെ കുറച്ച് സിംഗിൾ ഫോട്ടോസ് കിട്ടുക. അപ്പോൾ ഇതാ നമ്മളെ റൂഹിയും വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ രണ്ടാളെയും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഒരു ബ്ലാക്ക് തീമിലാണ് നമ്മളെല്ലാം ചെയ്തിട്ടുള്ളത്. സോ വരുന്നവർ കുറച്ച് വൈറ്റ് ആൻഡ് ലൈറ്റ് തീമിലും നമ്മൾ ബ്ലാക്ക് തീമിലുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ വിചാരിച്ച പോലെ തന്നെ റൂഹീൻ്റെയും സെയ്യുവിൻ്റെയും നല്ല രീതിയിലുള്ള നല്ല കുറച്ച് ഫോട്ടോസ് കിട്ടി. പിന്നെ സെയ്യുവിൻ്റെ സിംഗിൾ ഫോട്ടോസും കുറച്ച് നല്ല കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഇതിൻ്റെ ലാസ്റ്റിൽ കുറച്ച് ഫോട്ടോസ് ആഡ് ചെയ്യാം. സോ അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റും. പിന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാമിലും ജെലിക്കാൻ്റെയിലൊക്കെ ആണെങ്കിലും ഞാൻ ഇട്ടിട്ടുണ്ട്, പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് അതിൽ കയറി ചെക്ക് ചെയ്താലും കാണാം. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ജെലിക്കാക്ക് ഞാനൊരു സർപ്രൈസിങ് ഗിഫ്റ്റൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ജെലിക്ക വരുന്നതിന് മുന്നേ ഞാൻ ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ബർത്ത്ഡേ ആയതുകൊണ്ട് ഒന്നും സെറ്റാക്കാൻ കഴിയൂല.
ഗൈസ്, നമ്മൾ ജെലി ഛെ, ജെലിക്കാക്ക് ജെലിക്കാക്ക് എന്നൊക്കെ പറയുന്നത് ജെയ്യും ജെലിക്കും കൂടെ മിക്സ് ആയി പോയി. സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. ജെലിക്ക അവിടെ ഉണ്ട്. ഇതാണ് സർപ്രൈസ്. ജെയ്യുവിന്റെ പേരുള്ള വാലറ്റ് ആൻഡ് ഷർട്ട്.
C B അന്വേഷണം അല്ലത്.
അല്ലോ, എനിക്ക് ചടക്കുന്നു കേട്ടോ.
കുറച്ച് വേഗം നടക്ക്, ഇനി ഇച്ചിരി മുന്നിൽ നടന്നാളാ.
നമ്മൾ രണ്ട് രീതിയിലായിരുന്നു ഫോട്ടോഷൂട്ട് പ്ലാൻ ചെയ്തത്. ആദ്യം ഒരു പാർട്ടി വെയറും പിന്നെ ഒരു വെസ്റ്റേൺ വെയറും അങ്ങനെയായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. മേക്കപ്പ് അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ, ഒന്നും ഇളകി പോവുക എടുക്കൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം രണ്ടാമത്തെ ഫോട്ടോഷൂട്ടിനുള്ള ഡ്രസ്സാണ് ഇപ്പം ഞാൻ ഇട്ടിട്ടുള്ളത്. പിന്നെ സെയ്യുവിൻ്റെ ഡ്രസ്സും എനിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയുള്ളൊരു ചെക്ക് ഷർട്ടാണ് ജെലീക്കാക്കും ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ.
ജെലിക്ക, ഓരോന്ന് മോൻ്റെ അടുത്ത് കൊടുക്ക്.
നിങ്ങൾ കഴിഞ്ഞോ? ഏ
അല്ല ശ്ശെ, മോനൊന്ന് ഓരോടുത്ത് കൊടുക്ക്.
അടുത്ത് മക്കളെടുത്താ മക്കളെടുത്താ
ഓരോടുത്ത് ആ
ഇങ്ങോട്ട് നോക്കുന്നിട്ട്.
നിൽക്കൂല, നീക്കൂല.
വെള്ളത്തിൽ നിർത്തേന്. സർപ്രൈസ്.
എന്തെന്ന്?
ഏ
ഏ, അപ്പൊ ഞാൻ അങ്ങോട്ട് തരണ്ടേ?
ഇല്ല, നിങ്ങൾ ഇങ്ങോട്ട് തരണ്ട, ഞാനാണല്ലേ സർപ്രൈസ് ചെയ്യിപ്പിക്കുക.
സ്നേഹ
വേണ്ട.
തുറക്ക്, പൂളിലേക്കിടല്ലേ.
സ്നേഹല്ല.
ഉം.
പെട്ടെന്ന് കിട്ടിയതുകൊണ്ട് തന്നെ ജെലിക്കാക്ക് വലിയ റിയാക്ഷൻ ഒന്നും വന്നില്ല. ആകെ ഒരു പകച്ചു പോയി. കാരണം ജെലിക്ക എനിക്കൊന്നും തന്നില്ലാലോ എന്നുള്ള ആ ഒരു സാധനം വന്നു. കാരണം ഞങ്ങളെല്ലാം ഈ ഈ ഒരു ഈ ഒരു ദിവസത്തിൻ്റെ തിരക്കിലായതുകൊണ്ട് തന്നെ ഒന്നും പ്രിപ്പയർ ചെയ്യാനൊന്നും പറ്റിയില്ല. ഞാൻ പിന്നെ ജെലിക്ക വരുന്നതിന് മുന്നേ ഇതെല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെൽ പ്ലാനിങ് ആയിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ സെയ്യുവിൻ്റെ ഡ്രസ്സ് ഇതാണ്. അപ്പോൾ അവൻ്റെ കുറച്ച് ഫോട്ടോസ് സിംഗിളായിട്ടും പിന്നെ ഞങ്ങളെല്ലാവരുമായിട്ടും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിലുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ കിട്ടിയതിന് ശേഷം അവിടെയുള്ളൊരു പൂളിൽ നമ്മൾ റിസോർട്ടിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെയുള്ളൊരു പൂളിൽ നമ്മൾ കുറച്ച് നേരം കളിയും ചിരിയും ഒക്കെയായി മക്കളൊക്കെ നല്ല എൻജോയ് ചെയ്തിരുന്നു കേട്ടോ.
ആ, ഇപ്പൊ ഫസ്റ്റ് അങ്ങോട്ട് മറ്റോക്ക് ഓ എൻ്റെ ഓക്ക് എന്താക്കണിപ്പോ?
ആ ആ ഇപ്പൊ എന്നിട്ട് ഏതാ കൊടുന്നപ്പോ ഇപ്പൊ വരുമ്പോ
ഈ സൈഡിലാണെങ്കിലോ? ഈ സൈഡ്. ആ, അതെ, ഉണ്ട്. ഈ സൈഡല്ലേ?
ഈ ചട്ടൂരി ചട്ടൂരി ചട്ടൂരി.
ഓള് പിന്നെ ഫുൾ വീഡിയോ വീഡിയോ എടുക്കണോണ്ടേ.
സെയ്യുവിന് ശരിക്കും വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നാഗവല്ലി കയറിയ അവസ്ഥയാണ് കേട്ടോ. കാരണം വെള്ളത്തിൽ നിന്ന് പിന്നെ അവനെ എടുക്കാനേ പറ്റൂല, ആ രീതിയിലുള്ള കളിയായിരിക്കും വെള്ളത്തിൽ നിന്ന് കളിക്കുക. സോ അങ്ങനെ വെള്ളത്തിൽ നിന്നുള്ള കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു പൂളും ഈ ഒരു റിസോർട്ടും ഞാൻ ഇതിന് മുന്നേയും വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പഴയ വീഡിയോ എടുത്ത് നോക്കിയാൽ അതിൽ കാണാൻ വേണ്ടി പറ്റും. നമ്മൾ ഫാമിലി ആയിട്ട് ഇവിടെ വന്ന് ഫുള്ള് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതേതാ റിസോർട്ട് കാര്യങ്ങളൊക്കെ അറിയേണ്ടവർക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. പിന്നെ അവിടെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലായിരുന്നു. നമ്മളെല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കിയതിന് ശേഷം വേഗം തന്നെ അവിടെ നിന്ന് തിരിച്ചു വീട്ടിൽ പോയി ഫുഡെല്ലാം കഴിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാനായിരിക്കും. ബൈ.